കഴിഞ്ഞ ദിവസം മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള ഫൈസൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഹൗസ് വാമിംഗ് പരിപാടി.
ഒന്ന് പോന്നേ. Thank you, thank you, thank you, thank you.
ഒരുപാട് സെലിബ്രിറ്റീസിനെയും ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ അതിനകത്തോട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ആ ഒരു ഹൗസ് വാമിംഗിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ആദിലയും നൂറയും അവരും പങ്കെടുത്തു.
മുമ്പിൽ വാ, ചിലപ്പോ ഫോട്ടോ എടുക്കും, വീഡിയോ പിടിക്കും.
ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
അപ്പൊ മനസാക്ഷിയുള്ള മുതലാളിമാരുമുണ്ട്.
അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയാണ്. ഈ പെൺകുട്ടികളെ എന്റെ ഈ ഒരു ഹൗസ് വാമിംഗ് പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചതിൽ ഖേദം അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്?
എനിക്ക് ആദ്യം വേണം തോന്നി, ഇപ്പൊ വേണ്ടാന്ന് തോന്നി, ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, നിങ്ങൾക്ക് പോകാം.
എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല.
ഇവർ ഈ പറയുന്നതൊക്കെ നേരാണോ?
എന്ത് നിനക്കാരാ?
ഈ രണ്ട് പെൺകുട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ആദിലെ നൂറയാണ്.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
അദ്ദേഹത്തിന് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല എന്നാണ് ഈ ഒരു പോസ്റ്റിനകത്ത് പറയുന്നത്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
നിങ്ങളുടെ ഹൗസ് വാമിംഗിൽ ആരൊക്കെ പങ്കെടുക്കണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് അറിവില്ലേ?
കയ്യിന്ന് പോയടാ ചാർലി.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എന്നിട്ട് ഇപ്പൊ വന്നിട്ട് അവര് വന്നത് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്നല്ലാതെ ഒന്നും പറയാനില്ല.
ഇനി രക്ഷയില്ല. ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.